വളരെ കൃത്യമായ രാഷ്ട്രീയമാണല്ലോ. ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റ് മതിയാ രാഷ്ട്രീയം മനസ്സിലാക്കാൻ.
നമ്മളിവിടെ സമരത്തിന് ആധാരമായി ഉന്നയിച്ചിരിക്കുന്ന വിഷയം ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഓണറേറിയത്തിന്റെ തീരുമാനം സ്റ്റേറ്റ് ഗവൺമെന്റാണ് എടുക്കേണ്ടുന്നത്. ആ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തിൽ വരെ പോകേണ്ടുന്ന കാര്യമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാവുന്ന ഒരു കാര്യത്തിന് കേന്ദ്ര ധനമന്ത്രിയുടെ അനുമതി വേണ്ടല്ലോ. അപ്പൊ അതിവിടെ തീരുമാനിക്കാം, അതിവിടെ തീരുമാനിക്കണം.
ആശാവർക്കർമാരുടെ പ്രശ്നമുയർത്തി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം ചെയ്യുന്ന സുസിയുടെ നേതാവിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അവർ പറയുന്നത് കേരളം ഓണറേറിയം വർദ്ധിപ്പിച്ച് തന്നാൽ മതി, കേന്ദ്രം ഒന്നും കൂട്ടേണ്ടതില്ല എന്ന്. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ കൂട്ടേണ്ടതില്ല, കേന്ദ്ര സർക്കാർ ഈ പ്രശ്നത്തിൽ ഇടപെടേണ്ടതില്ല, സംസ്ഥാനമാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ സമരത്തിന്റെ രാഷ്ട്രീയം എന്താണ് എന്ന് വ്യക്തമായി പറയുകയാണ് സുസി നേതാവ് ചെയ്തിരിക്കുന്നത്. അതുതന്നെയാണ് മന്ത്രി വീണ ജോർജ് ദില്ലിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതും. അതും കൂടി നമുക്ക് കേൾക്കാം.
ആശമാർ പറഞ്ഞിരിക്കുന്നത് ഓണററി വർദ്ധിപ്പിക്കണമെന്നാണ് അവരുടെ ആവശ്യം, ഇൻസെന്റീവ് കൂട്ടണമെന്നല്ല. അപ്പൊ അതിനുവേണ്ടി മന്ത്രി ഡൽഹിക്ക് പോകണമെന്നുള്ളതാണ്.
വളരെ കൃത്യമായ രാഷ്ട്രീയമാണല്ലോ. ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റ് മതിയാ രാഷ്ട്രീയം മനസ്സിലാക്കാൻ. 2005 2006 കേന്ദ്ര സ്കീമിൽ ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല, അത് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ ഓണററി വർദ്ധിപ്പിച്ചാൽ മതി എന്നുള്ള പൊളിറ്റിക്സാണ് ഈ സമരത്തിന്റെ എന്നുള്ളതാണല്ലോ. ഞങ്ങൾക്ക് സംസ്ഥാനം വർദ്ധിപ്പിച്ചാൽ മതി, അങ്ങ് ഡൽഹിയിൽ പോയി ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ട എന്ന് പറയുന്ന രാഷ്ട്രീയമുണ്ടല്ലോ, അത് SUCI അതാണ് മുന്നോട്ട് വെക്കുന്നത്.
ആശാവർക്കർമാരുടെ സമരത്തിൽ എത്ര പേർ പങ്കെടുക്കുന്നുണ്ട്? എത്ര പേർ ഇപ്പോൾ ജോലിക്ക് ഹാജരാകുന്നുണ്ട്? ആശാവർക്കർമാർക്ക് ഒരു മാസം ലഭിക്കുന്ന വേതനം എത്ര? അതിൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം എത്ര? കൃത്യമായും കണക്ക് പറയുന്നു മന്ത്രി വീണ ജോർജ്. ദില്ലിയിൽ മാധ്യമപ്രവർത്തകരുടെ മുന്നിലാണ് ഈ കണക്ക് പറയുന്നത്. അതും കൂടി നമുക്ക് കേൾക്കാം.
ഞാൻ പറയുന്നത് ഒരു കാര്യമുള്ളൂ, 26,125 ആശമാർ സംസ്ഥാനത്തുണ്ട്. അതിൽ മൊത്തം കണക്കുകൾ എടുക്കുമ്പോൾ 400-450 പേരാണ് പരമാവധി. ഇപ്പോൾ സംസ്ഥാനം മുഴുവൻ അത് പനിയായിട്ടോ അല്ലാതെയൊക്കെ ലീവ് എടുത്ത വരാതിരിക്കുന്നവരുടെ കൂടി കണക്കും അതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാലും 400-450 പേരാണ് ഉള്ളത്. ഇത് ഏതാണ് ഒരു നിസ്സഹകരണത്തിലുള്ളത്. ബാക്കി 25,600 പേരെ സംബന്ധിച്ചിടത്തോളം അവർ ഫീൽഡിലുണ്ട്. അവർ സർക്കാരിനെ വിശ്വസിച്ച് ആണ്. ആ വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. ആ വിശ്വാസം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇത്രയും നാൾ ആശമാരെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും നല്ല നിലയിൽ ചെയ്തിട്ടുള്ളത് ഇടതുപക്ഷ സർക്കാരാണ് എന്നുള്ളതാണ്. അത് ഏറ്റവും മികച്ച നിലയിൽ തന്നെ ചെയ്തിട്ടുള്ള ഇടതുപക്ഷ സർക്കാരാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ആ നിലപാടാണ് ഇടതുപക്ഷ സർക്കാരിനുള്ളത്.
അപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് ബോധ്യമായിട്ടുണ്ടാവും. 26,125 ആശാവർക്കർമാരാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. 26,125. അതിൽ സമരം ചെയ്യുന്നത് 400-450 പേർ മാത്രം. അവർ മുഴുവൻ സമരം ചെയ്യുന്നു എന്ന് പറയാൻ കഴിയില്ല. അതിൽ ലീവെടുത്തവരുണ്ട്, ലീവിന് നേരത്തെ അപേക്ഷിച്ചവരുണ്ട്. 400-450 എന്ന് പറയുന്നത് ലീവ് എടുത്തവർ അടക്കമാണ്. എന്ന് വെച്ചാൽ അതിലും കുറവ് ഒരു 300 പേർ മാക്സിമം പോയാൽ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നർത്ഥം. അത്രയും ന്യൂനപക്ഷമാണ് ഈ സമരം ചെയ്യുന്നത്. പക്ഷേ സമരത്തിന് kerala ത്തിൽ വലിയ പ്രാധാന്യം മാധ്യമങ്ങൾ നൽകുന്നു. എന്തുകൊണ്ടാണ് എന്നത് മാധ്യമങ്ങളുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കിട്ടിയ തക്കം അതൊന്ന് നന്നായി പൊലിപ്പിച്ച് കളയാം എന്നാണ് മാധ്യമങ്ങൾ ഇതിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയോ സമരങ്ങൾ നാം ഇതുപോലെ കണ്ടതാണ്, ഏറ്റവും ഒടുവിൽ കീഴാറ്റൂർ സമരം വരെ. എന്നാൽ എവിടെയെത്തി എന്നത് മറ്റൊരു ചോദ്യമായി ഉയരുന്നുണ്ട്. ഇനിയിപ്പോൾ വേതനത്തിന്റെ കാര്യവും മന്ത്രി കൃത്യമായി വിശദീകരിച്ചു. 13,000 രൂപ ലഭിക്കുന്ന ഒരു ആശാ വർക്കർക്ക് സംസ്ഥാന സർക്കാർ സ്വന്തം നിലയിൽ നൽകുന്നത് 10,000 രൂപയോളമാണ്. കൃത്യമായി പറഞ്ഞാൽ 9,800 രൂപ. ശേഷിക്കുന്ന 3,200 രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത് എന്നോർക്കണം. എന്ന് വെച്ചാൽ ബഹുഭൂരിപക്ഷവും വേതനത്തിന്റെ വലിയ വിഹിതം നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. kerala ത്തിൽ മാത്രമേ ഇത്രയും ഉയർന്ന വിഹിതം ഒരു സംസ്ഥാനം വഹിക്കുന്നുള്ളൂ. അതും കൂടി മനസ്സിലാക്കുന്നവരാണ് ഭൂരിപക്ഷം വരുന്ന ആശാവർക്കർമാർ. UDF സർക്കാരിന്റെ കാലത്ത് 500 രൂപ വർദ്ധിപ്പിക്കാൻ സമരം ചെയ്ത് 100 രൂപ വർദ്ധിപ്പിച്ചു കൊടുത്ത ചരിത്രം ആശാവർക്കർമാരുടെ മനസ്സിലുണ്ട്. അവിടെ നിന്നാണ് 7,000 രൂപയിലേക്ക് സംസ്ഥാന സർക്കാർ അവരുടെ ഹോണറേറിയം വർദ്ധിപ്പിച്ച് നൽകിയത് എന്നതും നാം ആലോചിക്കണം. എന്ന് വെച്ചാൽ ആശാവർക്കർമാരുടെ മനസ്സിലുള്ളത് LDF സർക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സമരത്തിലെ ഈ കുറഞ്ഞ പങ്കാളിത്തം. പക്ഷേ kerala ത്തിലെ മാധ്യമങ്ങൾ തിരുവനന്തപുരത്ത് നടക്കുന്ന ഏറ്റവും വലിയ സമരമായിട്ടാണ്, തിരുവനന്തപുരം കണ്ടിട്ടില്ലാത്ത സമരമായിട്ടാണ്, തിരുവനന്തപുരത്ത് ഇത്ര വലിയ സമരം നടന്നിട്ടില്ല എന്ന രൂപത്തിലാണ് മാധ്യമങ്ങൾ ഈ ആശാവർക്കർമാരുടെ സമരത്തെ പൊലിപ്പിച്ച് കാട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് അവരുടെ രാഷ്ട്രീയമുണ്ട്. എല്ലാ ദിവസവും അന്തിച്ചർച്ച, എല്ലാ ദിവസവും മാധ്യമങ്ങളുടെ, ദൃശ്യമാധ്യമങ്ങളുടെ പോട്ടെ, പത്രമാധ്യമങ്ങളുടെ ഒന്നാം പേജിലെ ഒന്നാം ഹെഡിങ്ങായി ഇത് മാറുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ എന്താണ് മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഇതിലൂടെ അവർ ശ്രമിക്കുന്നത് എന്താണ് എന്ന് കൃത്യമായും അറിയാം. LDF സർക്കാരിനെതിരെ പൊതുജന വികാരം ഉയർത്തുക എന്നത് തന്നെയാണ്. പക്ഷേ ഭൂരിപക്ഷം വരുന്ന ആശാവർക്കർമാർക്ക് ഇടയിൽ പോലും ആ വികാരം ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് LDF സർക്കാരാണ് ആശാവർക്കർമാരെ ചേർത്ത് നിർത്തിയത് എന്നതിൻ്റെ തെളിവാണ്. ആശാവർക്കർമാരുടെ മനസ്സിൽ അതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സമരത്തിലെ ഈ കുറഞ്ഞ പങ്കാളിത്തം.